ഞാനാ നിങ്ങളുടെ കാർത്തു, എന്നോടൊപ്പം കൂടാ ആർക്കാണാർക്കാണിഷ്ടം, ആർക്കാണാർക്കാണിഷ്ടം. ഹലോ ഗായ്സ്, ഇത് കണ്ടോ? രാവിലെ അമ്മ പൂച്ചയും കുഞ്ഞിപ്പെണ്ണും കൂടെ റെസ്റ്റ് എടുക്കുന്നത് കണ്ടോ ഗായ്സ്? പിന്നെ അവർക്ക് വിശന്നിട്ട് അവർ ചോറ് കഴിക്കുകയാണ് ഗായ്സ്. അത് പോരാതെ കുഞ്ഞിപ്പെണ്ണിന് വിശപ്പ് മാറിയില്ല. പിന്നെ അമ്മ പൂച്ചയുടെ പാല് കുടിക്കാൻ പോവാണ്. ഇത്ര ആക്രാന്തമുണ്ടോ കുഞ്ഞിപ്പെണ്ണിന്? ഏ ചോറ് കഴിക്കാൻ പോകുന്ന കണ്ടോ ഗായ്സ്? ദാണ്ടെ പിന്നെയും പാല് കുടിക്കുക ഗായ്സ്, ചോറ് കഴിച്ചിട്ടും. പാവം അമ്മ പെണ്ണിന് കുഞ്ഞിപ്പൂച്ചയോടുള്ള സ്നേഹവും കരു കരുതലും കണ്ടോ ഗായ്സ്?